പാലിയേറ്റീവ്പ്രവർത്തനങ്ങൾക്ക്ധനസമാഹരണത്തിനായിമമ്പാട് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നു. ഈ മാസം 23-നാണ് മമ്പാട് വെച്ച് മെഗാ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്.
മമ്പാട് പാലിയേറ്റീവ് അതിന്റെ സേവന രംഗങ്ങളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഉള്ള മൂലധനമായിട്ട് കിട്ടുന്നതിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഗാ ബിരിയാണി ചലഞ്ച് ജനുവരി 23 തീയതി നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇതിന് മമ്പാടുള്ള സകല രുടെയും സഹായം ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാചക വിദഗ്ധരുടെ സേവനമാണ് എടുത്തു പറയേണ്ടത്. അവർ അവരുടെ സേവനം ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന അവരുടെ ചിലവ് അവർ ഫ്രീ ആയി ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ, അതേപോലെ മറ്റ് വാഹനങ്ങൾ, പലവിധ ജോലികൾ ചെയ്യുന്ന മറ്റുള്ളവർ, ഡെക്കറേഷൻകാർ, ഇങ്ങനെ എല്ലാ വിവിധ തരങ്ങളിൽപ്പെട്ട എല്ലാ വിദഗ്ധ തൊഴിലാളികളും ഈ രംഗത്ത് ഈ സംരംഭം വിജയിപ്പിക്കാൻ അതിയായി മെനക്കെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സേവനം ചെയ്യുന്നുണ്ട്.
ബിരിയാണി ചലഞ്ചിലൂടെ പാലിയേറ്റീവ് കെയർ ഒരു വർഷത്തെ പ്രവർത്തനത്തിനായുള്ള ഫണ്ടാണ് സമാഹരിക്കുന്നത്. ബിരിയാണി തയ്യാറാക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുമുള്ള ചിലവുകൾ ഇതിനോടകം സ്പോൺസർമാർ വഴി കണ്ടെത്തുവാൻ ആയിട്ടുണ്ട്. 415-ഓളം കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നതിന് പുറമെ വിവിധ പ്രവർത്തനങ്ങൾ മമ്പാട് പാലിയേറ്റീവ് നടത്തിവരുന്നുണ്ട്. ഭക്ഷണ കിറ്റ് നൽകുന്ന പട്ടിണിരഹിത മമ്പാട് എന്ന പദ്ധതിയും ഭിന്നശേഷിക്കാർക്കായി ചുവടുകൾ എന്ന പേരിൽ ഡേ കെയർ പ്രവർത്തനവും നടത്തിവരുന്നു. മമ്പാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന 42-ഓളം ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ് ബിരിയാണി ചലഞ്ചിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. സ്കൂൾ വിദ്യാർത്ഥികളും കുടുംബശ്രീ പ്രവർത്തകരും ബിരിയാണി തയ്യാറാക്കുന്നതിനും പാക്ക് ചെയ്യുന്നതിനും സഹകരിക്കുന്നു. പാലിയേറ്റീവിന്റെ ധനസമാഹരണത്തിനായി നടത്തുന്ന ബിരിയാണി ചലഞ്ചിൽ മുഴുവൻ പേരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ചെയർമാൻ എം ബി ജോസഫ്, ഭാരവാഹികളായ എം അബ്ദുൽ മുനീർ, സി എം അബൂബക്കർ, വാർഡംഗം ഗീതാചന്ദ്രൻ, ഷാജഹാൻ വി പി, ഷബീർ അലി എന്നിവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.